ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് എൻ്റെ sweetambazham കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൂട്ട് പ്ലാന്റുകളാണെങ്കിലും ഇനിയിപ്പോൾ പച്ചക്കറി ആണെങ്കിലും എന്തെങ്കിലും ഈ plant എന്തെങ്കിലുമൊക്കെ നട്ട് നനച്ചുണ്ടാക്കുന്നവർക്കൊരു പ്രത്യേക ഒരു കാഴ്ചയാണ്, ഒരു ഭയങ്കര ഇഷ്ടമുള്ളൊരു കാഴ്ചയാണ്. അങ്ങനെ നിറഞ്ഞ് കായ ഇങ്ങനെ ഉണ്ടായി നിൽക്കണ കാണാൻ ഒരു ഭംഗിയാണല്ലേ. നമ്മൾ അത് പറിക്കാൻ തോന്നില്ല, അതിങ്ങനെ കാഴ്ച. അത് നിങ്ങൾക്കാർക്കും തോന്നിയെന്ന് എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ കേട്ടോ. ഒരു പ്ലാന്റിൽ എന്തെങ്കിലുമൊക്കെ കായ്ച്ച് അതിങ്ങനെ നിറഞ്ഞ് നിൽക്കുമ്പോൾ അല്ലാ ഇനിയിപ്പോൾ പറിക്കണമല്ലോ, പറിച്ചാൽ പിന്നെ അത് കാണൂലല്ലോ, അങ്ങനെയൊക്കെ ഒരു മനസ്സ്. പക്ഷേ ഉണ്ടായി നിൽക്കണ കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ഒരു പറിക്കുമ്പോഴും ഭയങ്കര സന്തോഷമാണ്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ അത് നട്ട് നനച്ചുണ്ടാക്കണവർക്ക് ആ ഒരു ഫീലിങ്സ് മനസ്സിലാവുള്ളൂ, ഞാൻ പറയണതിൻ്റെ ഒരു അർത്ഥം മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഈ sweetambazhaമാണിത്. അപ്പോൾ ഇതിങ്ങനെ ഇതിൽ നിറയെ കായകളിങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. ചെറിയൊരു മരമാണിത്. ആദ്യം ഞാൻ ചട്ടിയിലാണ് വെച്ചിരുന്നത്. ചട്ടിയിലൊരു ഒരു കൊല്ലം പോലെ വെച്ചിട്ടാണ് പിന്നെ നിലത്തേക്ക് വെച്ചത്. കാരണം ചട്ടിയിലിങ്ങനെ വേര് തിങ്ങുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ നിലത്തേക്ക് വെച്ചതെന്നുള്ളൂ. അപ്പോൾ വീടിന് മുൻവശത്ത് തന്നെയാണ് വെച്ചിരിക്കണത്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാവും ഈ ഒരു സംഭവം, പെട്ടെന്ന് ഉണ്ടാ പിടിക്കുന്നുണ്ട്, പൂവൊക്കെ പെട്ടെന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ ചട്ടിയിലൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് എല്ലാ ഫ്രൂട്ട് plant ആണെങ്കിലും എന്താണെങ്കിലും പെട്ടെന്ന് കായ്ച്ച് കിട്ടുന്നുണ്ടല്ലോ ആ വേര് തിങ്ങിയിട്ട്. അപ്പം ഇതും അതേപോലെ തന്നെ പെട്ടെന്ന് കായ്ച്ചൊക്കെ ചെയ്തതാണ്. പിന്നെ നന്നായിട്ട് ഉണ്ടാവണമുണ്ട്. ഒരു കൊലയിൽ തന്നെ ഒരു ചിലപ്പം ഒരു അഞ്ചാറെണ്ണമൊക്കെ ഉണ്ടാവും. പിന്നെ വലിയ വലിയ കായകളാണ്. പിന്നെ നമ്മൾ നാടൻ അമ്പഴത്തിൻ്റെ പോലെയല്ല, നാടൻ നാടൻ അമ്പഴത്തിൽ ഒന്നാണ് മൂത്ത പിന്നെ ആ ഒരു അതിൻ്റെ ഉള്ളിലുള്ളൊരു ചണ്ടി ആണല്ലോ പിന്നെ ഉണ്ടാവുക, പിന്നെ ഒന്നും അതിൽ എടുക്കാണ്ടാവില്ല, ആ ഒരു സ്കിന്ന് മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല. ഇതിപ്പോൾ നമുക്ക് എപ്പോൾ വേണേ എപ്പോൾ പറിച്ചാലും അതിൽ ഇതുണ്ടാവും. പിന്നെ സീഡ് വളരെ ചെറുതാണ്, അപ്പോൾ അതിൻ്റെ ഫ്ലഷ് ഭാഗമാണ് കൂടുതലുള്ളത്. പിന്നെ sweetambazham പേര് പേരിനെ പോലെ തന്നെ മധുരമൊന്നും അല്ല കേട്ടോ. അതിപ്പം ഒരു എട്ട് മാസത്തോളം എടുക്കുന്നു മൂത്ത് ഒരു പഴുത്ത് എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിലേക്ക് എത്തണമെങ്കിൽ. അപ്പോൾ ചെറുതായിട്ടൊരു മഞ്ഞ കളർ വരുന്നുണ്ട്, അപ്പോഴാണ് ചെറുതായിട്ടൊരു മധുരം തോന്നുന്നത്. അല്ലാതെ ഇത് പച്ചക്ക് ഭയങ്കര പുളിയൊന്നുമല്ല, ഒരു നോർമൽ പുളി. അപ്പോൾ നമുക്ക് കഴിക്കാനൊക്കെ നല്ല ഒരു പുളിയൊക്കെ ഇഷ്ടമാണ് ആളുകളാണെങ്കിൽ ഉപ്പും മുളകും പൊടിയൊക്കെ ഇട്ടാണെങ്കിൽ ഇങ്ങനെ കുത്തി നമ്മൾ കോമാങ്ങൊക്കെ കടിച്ച് തിന്നണ മാതിരി ഇതും അങ്ങനെ നമുക്ക് കടിച്ച് തിന്നാം. അതിങ്ങനെ ഒരു ക്രിസ്പി ആണ്. അപ്പോൾ അങ്ങനെ കടിച്ച് കറുമുറ അങ്ങനെ തിന്നാൻ ഭയങ്കര രസമാണ്. അപ്പോൾ പുളിയൊക്കെ ഈ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. കാരണം കുട്ടികളൊക്കെ പുളിയൊക്കെ തിന്നാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരാണല്ലോ. പിന്നെ വലിയവരുണ്ടല്ലോ, ചിലവർക്ക് പുളി ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും എല്ലാവരും ഒരേപോലെ അല്ലല്ലോ ഉള്ളത്, പലർക്കും പല ഇഷ്ടങ്ങളാണ്. ചിലർക്ക് പുളിയുള്ളതേക്കാരം, ചിലർക്ക് മധുരമുള്ളതേക്കാരം ഇഷ്ടം. പിന്നെ പുളിമധുരം ചില ചിലർക്ക് പുളിമധുരമാണ് ഇഷ്ടം അങ്ങനെ. പക്ഷേ ഇത് വെച്ചോണ്ട് എനിക്കൊരു വേസ്റ്റായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. എന്നും ഇതിൽ കായകൾ, ഇതിലൊരു പുതിയ ഒരു തളിർപ്പ് വരുന്നുണ്ടെങ്കിൽ ആ ഒരു പൂവും കൊണ്ടേ ആ തളിർപ്പ് വരുള്ളൂ. പുതിയ തൂമ്പ് വരില്ലേ, എന്താ പറയുക, ഞങ്ങൾ തൂമ്പ് എന്നാ പറയൽ. പുതിയ ഒരു തളിരൊക്കെ വരുമ്പോൾ അതിന്മേൽ പൂവുണ്ടേ ഉണ്ടാവും. ഏതൊരു തളിര് എവിടെ ഒരു തൂമ്പ് വരികയാണെങ്കിലും ഒരു തളിര് വരുമ്പോഴും അതിൻ്റെ തലപ്പിൽ പൂവും കൊണ്ടേ വരുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൂത്തും കായ്ച്ചുകൊണ്ട് നിൽക്കുന്ന ഉള്ളതുകൊണ്ട് തന്നെ പല സ്റ്റേജിലുള്ള പല വലുപ്പത്തിലുള്ള പല പ്രായത്തിലുള്ള കായ്കളാണ് ഈ ഒരു സ്വീറ്റ് അമ്പഴത്തിലുണ്ടാവുക. പിന്നെ അച്ചാറൊക്കെ ഇടാൻ ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ അച്ചാറിടാം, പിന്നെ ഉപ്പിലിട്ടേക്കാം, പിന്നെ ചമ്മന്തിയൊക്കെ അരക്കുമ്പോൾ ഉപയോഗിക്കാം, പല ഉപയോഗങ്ങൾക്കും പറ്റും. പിന്നെ ഇത് നല്ലൊരു വെയിലൊന്നും ആവശ്യമില്ല കേട്ടോ, ഒരു നോർമൽ വെയിൽ മതി. എന്ന് വെച്ചാൽ കത്തിയർച്ചണ വെയിലൊന്നും വേണമെന്നില്ല. ഒരു ചെറുതായിട്ട് ഒരു വെയിൽ കിട്ടിയാൽ തന്നെ ഇത് നന്നായിട്ട് കായ പിടിക്കും. അതൊക്കെ തന്നെയാണ്. പിന്നെ പെട്ടെന്ന് കായ്ക്കുന്നുണ്ട്. പിന്നെ ഇത് നല്ല മൂത്ത ഒരു കായ നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ അത് കുഴിച്ച് വെച്ചാലും മതി. എന്നാലും പെട്ടെന്ന് പിന്നെ കുരു മുളക്കാൻ കുറച്ച് താമസം ഉണ്ടെങ്കിലും മുളച്ച് കഴിഞ്ഞാൽ ആറ് മാസം എട്ട് മാസത്തിൻ്റെ ഉള്ളിൽ ആ ഒരു തൈയിൽ തന്നെ പെട്ടെന്ന് പൂവുണ്ടാകുന്നുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ചിലവരൊക്കെ വിത്ത് കുഴിച്ചിട്ട് കാണും, ചിലർ പിന്നെ plant ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല മൂത്ത പഴുത്ത സ്വീറ്റമ്പഴമൊക്കെ കൈ കിട്ടുകയാണെങ്കിൽ അതൊന്ന് കുഴിച്ച് വെച്ചാലും മതി, എന്നാലും ഉണ്ടാവും, പെട്ടെന്ന് ഉണ്ടാവും. ഒരു കാലതാമസമൊന്നുമില്ല, ഒരു വർഷമൊന്നും വേണ്ട ശരിക്കും ഇത്. പിന്നെ ഇനിയിപ്പോൾ വിത്ത് കുഴിച്ചിട്ടാലും ഇതിൻ്റെ ബഡ് കുഴിച്ചിട്ട് ഇത് നട്ടാലൊക്കെ പെട്ടെന്ന് കായ പിടിക്കുന്നുണ്ട്. നന്നായിട്ടുണ്ടാവണമുണ്ട്. ഒരു ഓൾ സീസണും കൂടിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൂത്തോണ്ടിരിക്കുമ്പോൾ എന്നും ഇതിൽ കായ്കളുണ്ടാവും. ആവശ്യത്തിന് അതിലേറെയും കായ്കൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും.